പെൺകുട്ടികളെ നാം എന്ത് പഠിപ്പിക്കണം? കേരളത്തിൽ കഴിഞ്ഞ ആഴ്ച രണ്ട് ആത്മഹത്യകൾ, പെൺകുട്ടികളുടെ ആത്മഹത്യകൾ കേട്ട് ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ് നമ്മൾ. ഒന്ന്, തിരുവനന്തപുരത്ത് ഒരു വനിതാ ഡോക്ടറുടെ ആത്മഹത്യ. സ്ത്രീധനം അവരുദ്ദേശിച്ചതുപോലെ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് കല്യാണം കഴിക്കാം എന്ന് വാഗ്ദാനം ചെയ്ത ആൺകുട്ടി പിന്മാറിയതിന്റെ പുറമേയുള്ള ഒരു ആത്മഹത്യ. രണ്ടാമതെന്ന് പറയുന്നത്, കോഴിക്കോട് വിവാഹിതയായ ഒരു സ്ത്രീ അവരുടെ ഭർത്താവ് കൂടുതൽ തുക സ്ത്രീധനമായി ചോദിച്ചു എന്ന പേരിൽ അവർക്കുണ്ടായ ഡൊമസ്റ്റിക് വയലൻസും മറ്റു പ്രശ്നങ്ങളും കാരണം ആത്മഹത്യ ചെയ്തത്. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചും സമൂഹത്തിൽ നിലനിൽക്കുന്ന ലിംഗവിവേചനത്തെക്കുറിച്ചും സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ചുമൊക്കെ നാം വാതോരാതെ സംസാരിക്കാറുണ്ട്. എന്നാൽ പെൺകുട്ടികളെ നാം എത്രത്തോളം കരുത്തുറ്റവരായാണ് വളർത്തുന്നത് എന്ന് ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചു. നാം ഒരു പെൺകുട്ടിയുടെ വളർച്ചയിൽ അവരെ എത്രത്തോളം സ്മാർട്ടാക്കി തീർക്കാൻ ശ്രമിക്കുന്നു പറയുമ്പോൾ നമ്മൾ എല്ലാവരും പെൺകുട്ടികളെ നല്ല മികച്ച രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകാറുണ്ട്, അവർക്ക് വേണ്ടുന്ന എല്ലാം ചെയ്യാറുണ്ട്. എന്നാൽ അവരെ കല്യാണം കഴിച്ച് അയക്കാനുള്ള ഒരു ഉൽപ്പന്നമായിട്ടാണോ നാം അവരെ വളർത്തിയെടുക്കുന്നത്? അതോ ജീവിത വിജയം നേടി അവരെത്തപ്പെടുന്ന എല്ലാ മേഖലയിലും അവരുടെ മികവ് തെളിയിക്കാൻ തക്ക പ്രാപ്തരായി ആ രീതിയിലുള്ള ട്രെയിനിങ് ആണോ നാം പെൺ പെൺകുട്ടികൾക്ക് കൊടുക്കുന്നത്? പെൺമക്കളെ പ്രാപ്തിയുള്ളവരാക്കി വളർത്തണമെന്ന് എല്ലാ മാതാപിതാക്കൾ ആഗ്രഹിക്കുമ്പോഴും അവർ മറന്നുപോകുന്ന ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഇന്ന് ഈ എപ്പിസോഡ് ചെയ്യുന്നത്. ഒന്ന്, മത്സരബുദ്ധി. മത്സരബുദ്ധിയുള്ള പെൺകുട്ടികളെ അഥവാ അംബീഷനുള്ള പെൺകുട്ടികളെ പൊതുവെ തന്റേടികളായിട്ടും അഹങ്കാരികളായിട്ടും സ്ത്രൈണത ഇല്ലാത്തവരായിട്ടും ഒക്കെയാണ് നമ്മുടെ സമൂഹം ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇതേ ഗുണങ്ങൾ ഒരു ഭൂഷണമായിട്ടാണ് പുരുഷനെ സംബന്ധിച്ച് കണക്കാക്കുന്നത്. ഇത്തരം അഭിപ്രായങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ വീടിന്റെ അകത്തളത്തിൽ നിന്ന് നീക്കുകയാണ് ആദ്യം വേണ്ടത്. ഒരു പെൺകുട്ടി സ്മാർട്ടാണെങ്കിൽ അവൾ നാലുകാലിൽ നടക്കുന്നവൾ, ആരെയും ഗൗനിക്കാത്തവൾ, ഇത്തരം രീതിയിലുള്ള പറച്ചിലുകൾ കുടുംബത്തിൽ നിന്നുള്ള തന്നെ ഉയരുമ്പോൾ ആ കുട്ടിയെ ഡീമോറലൈസ് ചെയ്ത് പിന്നോക്കം വലിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കൊണ്ടെത്തിച്ചേർക്കുന്നത്. അതുകൊണ്ട് ഇത്തരം സ്റ്റേറ്റ്മെന്റ്സ് വീട്ടിൽ നിന്നും ആദ്യമേ ഒഴിവാക്കുക. ഒരു മത്സരത്തെ നേരിടാനുള്ള ഉൾക്കരുത്ത് നേടിയെടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ മനസ്സംഘർഷവും അല്ലെങ്കിൽ മറ്റു വികാരങ്ങളും ഒക്കെ നിയന്ത്രിക്കുന്നതിലൂടെയാണ്. ഇത് നമ്മൾ പെൺകുട്ടികളെ പഠിപ്പിച്ചെടുക്കേണ്ടത് ആവശ്യമാണ്. രണ്ട്, തോൽവികൾ സാധാരണമാണെന്ന് നാം പെൺകുട്ടികളെ പഠിപ്പിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. ജീവിതത്തിൽ തോൽവി വരുമ്പോൾ ആ തോൽവിയിൽ നിന്നും നാം ചില പാഠങ്ങൾ പഠിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. പറ്റിയ തെറ്റുകൾ ഏതാണെന്ന് മനസ്സിലാക്കി അടുത്ത അറ്റംപ്റ്റ് വരുമ്പോൾ ആ തെറ്റുകളൊക്കെയും ഒഴിവാക്കി നല്ലവണ്ണം പരിശ്രമിക്കുന്നതിനുള്ള ഒരു വേദിയായി മാത്രം തോൽവികളെ കണക്കാക്കേണ്ടതാണ് ആവശ്യം.
നേരെ മറിച്ച് തോൽവികൾ വരുമ്പോൾ ഇവിടെ എല്ലാം അവസാനിച്ചു എന്ന ചിന്തയോടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത പരിശ്രമത്തിനോ അല്ലെങ്കിൽ അടുത്ത പരീക്ഷ എഴുതുന്നതിനോ അവർക്ക് സാധിക്കാതെ വരും. ഈ തോൽവി എന്ന് പറയുന്നത് പരീക്ഷയുടെ ജയവും തോൽവിയും മാത്രമല്ല, ജീവിതത്തിൽ വരുന്ന ഏത് നഷ്ടങ്ങളും അതല്ലെങ്കിൽ ജീവിതത്തിൽ തോറ്റുപോയി എന്ന സാഹചര്യം ഉണ്ടാക്കുന്ന ഏതൊരു അവസ്ഥയും ഇതിൽപ്പെടുത്താവുന്നതാണ്. അതൊരു പക്ഷേ പ്രണയനഷ്ടം വരുമ്പോൾ ജീവിതത്തിൽ തോറ്റുപോയി എന്നാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ജീവിതത്തിൽ തോറ്റുപോയി എന്നാവാം. ഇതൊക്കെയും വരുമ്പോൾ സ്വയം ശോധന ചെയ്ത് ആദ്യത്തെ പ്രാവശ്യം എവിടെയാണ് പിഴവ് സംഭവിച്ചത് അത് റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഊർജം കൊടുക്കുകയാണ് നാം ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത്. മൂന്ന്, നിശബ്ദരാക്കരുത്. നാം നമ്മുടെ പെൺമക്കളെ വീട്ടിൽ നിശബ്ദരാക്കരുത്. അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് ചെറുപ്പം മുതലേ കൊടുത്തിരിക്കണം. അവരുടെ ആവശ്യങ്ങൾ ലജ്ജ കൂടാതെ അവതരിപ്പിക്കാനുള്ള ഒരു സാഹചര്യം വീട്ടിൽ നാം കൊടുത്തിരിക്കണം. ഇങ്ങനെ വരുമ്പോൾ കാലാന്തരത്തിൽ അവർക്ക് തങ്ങൾക്ക് വേണ്ടതിന് വേണ്ടിയിട്ട് പൊരുതുന്നതിനും അനീതിക്കെതിരെ ആവശ്യമെങ്കിൽ പോരാടുന്നതിനും അവരെ കരുത്തുറ്റവരാകും. നാല്, സഹായം തേടാൻ പഠിപ്പിക്കുക. മനുഷ്യരൊരു സാമൂഹ്യ ജീവിയാണ്. പരസ്പരം സഹായിച്ചും സഹവസിച്ചും കഴിയേണ്ടവരാണ്. പലപ്പോഴും സഹായിക്കാൻ ആളില്ലാതെ വരുമ്പോഴും കൈത്താങ്ങാൻ ആളില്ലാതെ വരുമ്പോഴുമാണ് പെൺകുട്ടികൾ നിസ്സഹായ അവസ്ഥയിലേക്ക് പോകുന്നത്. അവർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ക്രൈസിസ് വന്നാൽ ആരോടും ഷെയർ ചെയ്യാതെ, ആരോടും പറയാതെ ഒരു മുറിയിൽ ഒതുങ്ങി അത് പരിഹരിച്ചു പോകാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ളതാണ് അവർ നോക്കുന്നത്. ഇങ്ങനെ വന്നു കഴിയുമ്പോഴാണ് അവർ ദുർബലരായി ചിലപ്പോൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു പോകുന്നത്. പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ആംബുലൻസിന്റെയും ഒക്കെ സഹായം തേടേണ്ടത് എപ്പോഴൊക്കെയാണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതെങ്ങനെയാണ് ആ സഹായം തേടേണ്ടതെന്നും അവരെ പഠിപ്പിച്ചു കൊടുക്കണം. റോൾ പ്ലേ ആവശ്യമാണെങ്കിൽ അത് കാണിച്ചു കൊടുത്ത് ഇത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് അവരെ കാണിച്ചു കൊടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. പലപ്പോഴും സഹായിക്കാൻ ആളില്ലാത്തത് കൊണ്ട് പല ദുരന്തങ്ങളിലും എത്തപ്പെടാറുമുണ്ട്. ചില സാഹചര്യങ്ങളിൽ പ്രൊഫഷണലിന്റെ ഹെൽപ്പ് ഒരുപക്ഷെ ആവശ്യമായി വന്നേക്കാം. പ്രത്യേകിച്ചും മനസ്സ് ആടി ഉലയുന്ന സാഹചര്യങ്ങളിൽ മനസ്സ് കൈവിട്ട് പോകുമ്പോൾ ഏത് പ്രൊഫഷണലിനെയാണ് സമീപിക്കേണ്ടത്? സൈക്യാട്രിസ്റ്റിനെ സമീപിക്കേണ്ട ആവശ്യങ്ങൾ വന്നേക്കാം. മടി കൂടാതെ ഇത്തരം സേവനങ്ങൾ എടുക്കേണ്ടതിനും അവരെ നാം അഭ്യസിപ്പിക്കേണ്ടതാണ്. അടുത്തത് അവസരങ്ങൾ കൊടുക്കുക. വീടുകളിൽ ആൺകുട്ടികൾക്ക് കൊടുക്കുന്ന അതേ അവസരങ്ങൾ പെൺകുട്ടികൾക്കും നാം കൊടുക്കേണ്ടതാണ്. സൈക്കിൾ ചവിട്ടുവാനും വാഹനങ്ങൾ ഓടിക്കുവാനും മരം കയറുവാനും ടയറിൽ കാറ്റ് നിറയ്ക്കുവാനും അത്യാവശ്യ ഘട്ടങ്ങളിൽ ടയർ മാറ്റിയിടുവാനും അതേപോലെ തന്നെ പ്ലംബിങ്ങും ബൾബ് മാറ്റിയിടുന്നതിനൊക്കെയും പെൺകുട്ടികളെ നാം പഠിപ്പിച്ചെടുക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളിൽ പ്രാവീണ്യം വരുമ്പോൾ അവർ സ്വയം പര്യാപ്തരാകുകയും ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനുള്ള കരുത്ത് അവർക്കുണ്ടാകുകയും ചെയ്യും. അവസാനമായി ആത്മാഭിമാനം വളർത്തിയെടുക്കുക. അവരുടെ കഴിവുകളെയും പ്രാപ്തികളെയും കുറിച്ച് ബോധവതിയാക്കുക. ഈ ജീവിത സാഹചര്യത്തിൽ ആത്മാഭിമാനം കൈവിടാതെ എങ്ങനെ കാര്യങ്ങൾ ചെയ്യാമെന്ന് പഠിപ്പിക്കുക. സ്ത്രൈണ ഭാവങ്ങളായ പരസ്നേഹവും സഹാനുഭൂതിയും ക്ഷമാശീലവുമെല്ലാം അവരുടെ ബലഹീനതയല്ല, അവരുടെ കരുത്താണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അങ്ങനെ നമ്മുടെ കുട്ടികളെ സധൈര്യം ജീവിതത്തെ നേരിടാൻ കരുത്തുള്ളവ കരുത്തുള്ളവരാക്കി തീർക്കാം.
ഒരു വാക്കുകൂടി, നമ്മുടെ പെൺകുട്ടികളെ ലിംഗഭേദമില്ലാതെ കരുത്തരായി വളർത്തുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അച്ചടക്കമില്ലാതെ തന്റേടികളും തന്നിഷ്ടപ്രകാരം നടക്കുന്നവരുമാക്കി തീർക്കുക എന്നുള്ളതല്ല. മൂല്യബോധവും അച്ചടക്കവും ലക്ഷ്യബോധവുമുള്ള ഒരു ഉത്തമ മാതൃകകളാക്കി മാറ്റാനാണ് നാം ശ്രമിക്കേണ്ടത്. നന്ദി.